നമസ്തേ. ഇപ്പോൾ ഗുരുവംശി എന്നും പറഞ്ഞ് സുദർശൻ ഗുരുവംശി എന്നും പറയുന്ന ഒരാൾ എൻ്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് ഒരു കാര്യം പറഞ്ഞു.
ከሸኩረላ ኮይኑ ከም መሊሳት በሪሃን።
ക്രിസ്തുവും ക്രിസ്ത്യാനിയും തമ്മിൽ എന്ത് ബന്ധം എന്ന് പറഞ്ഞു. അതായത് ക്രിസ്ത്യാനി പഴച്ചവനാണ്, ക്രിസ്തു നല്ലവനാണ്. മനസ്സിലായോ? അതാണ് ലൈൻ. ഇതാണ് വിവേകാനന്ദൻ്റെ ഈ ഒരുപാട് കപട സന്യാസികളുടെ ഒരു വാദമാണിത്. ആദ്യമുണ്ടായത് ക്രിസ്തുവാണ്, അതിനുശേഷമാണ് ക്രിസ്ത്യാനി ഉണ്ടായത്. മനസ്സിലായോ? ഈ വൃക്ഷത്തെ അതിൻ്റെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയുക. അപ്പോൾ ക്രിസ്തുവാണ് വിശ് വൃക്ഷം, ഫലമാണ് ക്രിസ്ത്യാനി. എന്നിട്ട് പറയണാണ് ക്രിസ്തുവും ക്രിസ്ത്യാനിയും തമ്മിൽ എന്ത്? ഇത് വിവേകാനന്ദനും ഗാന്ധിയും ഇത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അതായത് ക്രിസ്തു നല്ല പുന്നാര മോനാണ്, ക്രിസ്ത്യാനികൾ കൊള്ളത്തില്ല, മനുഷ്യർ കൊള്ളൂല. ഇത് തന്നെയാണ് നാണുവിൻ്റെ ലൈൻ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യരുടെയാണ് കുഴപ്പം, കുറ്റം മുഴുവനും മനുഷ്യരുടെ പിടലിക്ക് വെക്കണേ. അതായത് മനുഷ്യരിൽ ഇങ്ങനെ ഗിൽറ്റ് ബ്രീഡ് ചെയ്യണാണ്, കുറ്റബോധം വളർത്തിയെടുക്കുകയാണ്. എന്താ പറയുക പോയി, എത്ര പറഞ്ഞിട്ടും ഇവർക്ക് മനസ്സിലാവണില്ലല്ലോ. ഇപ്പോഴും യേശു നല്ലവനാണെന്നും പറഞ്ഞു നടക്കണേ. സുദർശൻ ഗുരുവംശി പേര് തന്നെ ഒരു ഒരു സാധാരണ ഒരാൾക്ക് കിട്ടുന്ന പേര് പോലെ അല്ല ഇത്. വാട്ടെവർ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്, എന്ത് പേര് വേണമെങ്കിലും അദ്ദേഹം ഇട്ടോട്ടെ. പക്ഷെ അദ്ദേഹം പറയുന്ന കാര്യം ക്രിസ്തുവും ക്രിസ്ത്യാനിയും തമ്മിൽ എന്ത് ബന്ധമാണ്? ഇതാണ് നിങ്ങളുടെ ഗുരുക്കന്മാർ നിങ്ങളെ പഠിപ്പിക്കണത്. അതായത് ക്രിസ്തു നല്ലവനാണ്, അതായത് നിങ്ങൾ ശരിയായ ക്രിസ്ത്യാനികളാകണമെന്നാണ് ഹിന്ദുക്കൾ പറയുന്നത്. ഇപ്പോൾ ഉള്ള ക്രിസ്ത്യാനികളൊക്കെ പിഴകളാണ്, ക്രിസ്തു നല്ലവനാണ്. അപ്പോൾ ഈ കള്ളസന്യാസിമാർ ഹിന്ദുക്കളോട് പറയുന്നത് നിങ്ങൾ ക്രിസ്ത്യാനികൾ തന്നെ ആവണം, പക്ഷെ ഇപ്പോൾ ഉള്ള ക്രിസ്ത്യാനികളെ പോലെ ആവരുത്, അതിങ്ങൊക്കെ പിഴകളാണ്. എന്തൊരു വാദമാണ് പറയുന്നത്, എന്തൊരു കഷ്ടമാണ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഹിന്ദുക്കളിൽ, ഒത്തിരി പേരുണ്ട്. അതായത് സത്യം പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ കാര്യം കട്ട പോക. അതാണ് ഒരു മുന്നോട്ട് നോക്കുമ്പോൾ കാണുന്നതാണ്. ആകെ നിങ്ങൾക്ക് പ്രശ്നമായിരിക്കുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇവന്മാർ ഇത് പറഞ്ഞ് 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 ഈ പിശാചാകുന്ന ക്രിസ്തുവിലേക്ക് അടുപ്പിക്കും, യേശുവിലേക്ക്. അപ്പോൾ ഹിന്ദുവിൻ്റെ മനസ്സ് ഉഴുതു മറിച്ച് ഈ കുഞ്ഞാടുകൾക്ക് വിത്തിറക്കാൻ പാകത്തിൽ ഉഴുതു മറിച്ച് ഇട്ട് കൊടുക്കും. അതാണ് ഈ കാവിയിട്ട ആൾക്കാർ ചെയ്യണത്. മനസ്സിലായോ? അവറ്റകളെയൊക്കെ എത്രയും വേഗം പടിയടച്ച് പിണ്ടം വെച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരൊക്കെ എന്തറിയാം, ഹിന്ദുക്കൾ, സാധാരണ ഹിന്ദുക്കൾക്ക് എന്തറിയാം? അവരെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് ക്രിസ്തു ആനയാണ് പൂനയാണെന്നൊക്കെ പറഞ്ഞ് അവർ യേശുവിൻ്റെ വലയിലേക്ക് പോകും.
എന്തിനാണ് ഇവർ യേശുവിനെ ഇങ്ങനെ പുകഴ്ത്തി പറയണത്? എന്ത് കാര്യമിരിക്കണം? ഹിന്ദു സന്യാസികൾക്ക് ഭഗവാൻ ശിവനെക്കുറിച്ച് സംസാരിക്കാമല്ലോ, അല്ലെങ്കിൽ ധർമ്മപുത്രരെ കുറിച്ച് സംസാരിക്കാമല്ലോ. അങ്ങനെയുള്ള എന്തോരം മഹത്തുക്കളുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കഥകളിൽ. അങ്ങനെയുള്ളപ്പോൾ ഇസ്രായേലിൽ ഈ കല്യാണം ഇല്ലാണ്ട് എങ്ങനെയൊക്കെയോ ജനിച്ചൊരുത്തൻ, അവനെ പൊക്കി പിടിച്ചിട്ട് നടക്കേണ്ട കാര്യം എന്താണ് ഹിന്ദുക്കൾ? അതും ആ യേശുവിൽ വിശ്വസിച്ച ആൾക്കാർ, അവർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമല്ലേ ഇവരുടെ ഉള്ളിൽ ഈശ്വരനല്ല പിശാചാണ് അല്ലേ? അണയാൻ പോണ തീ ആളിക്കത്തു എന്ന് പറയണ പോലെ ബ്രിട്ടീഷുകാർ പിൻവാങ്ങുന്നതിന് ഏതാണ്ട് നാലഞ്ച് വർഷം മുന്നേ ഇരുന്നൂറ് വർഷം ഉണ്ടായിരുന്നു അവരിവിടെ ഭാരതത്തിൽ. അവർ ബംഗാളിൽ ഒരു കൂട്ടക്കുരുതി നടത്തി. എന്നിട്ട് ഇതിനെപ്പറ്റി നമ്മുടെ സ്കൂളിലൊന്നും നമ്മൾ പഠിക്കുന്നേ ഇല്ല. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കണം. നമ്മുടെ ഹിന്ദുവിൻ്റെ അവസ്ഥ ആലോചിക്കണം. നമ്മൾ സ്കൂളിൽ പഠിക്കണത് ഹിറ്റ്ലർ യഹൂദരെ കൊന്ന കഥയാണ് പഠിക്കണം. വിൻസ്റ്റൺ ചർച്ചിൽ ഹിന്ദുക്കളെ കൊന്നത് നമ്മൾ പഠിക്കുന്നില്ല, ആരും അത് പറയുന്നും പോലുമില്ല. ഇത്രയധികം കോ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളെ കൊന്നിട്ട് അത് മറച്ചു പിടിക്കാൻ കഴിയും എന്ന് വരുമ്പോൾ അവരുടെ ഒരു ശക്തി എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് തമിഴിൽ പറയും മുഴുപ്പൂശനിക്കായ സേത്തിൽ മറക്കപ്പാക്രിയ എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരെ ബംഗാളിൽ ക്രിസ്ത്യാനികളെ കൊന്നു വിൻസ്റ്റൺ ചർച്ച് ഹിൽ എന്ന് പറയുന്ന ശീമപ്പന്നി അവൻ പട്ടിണിക്കിട്ട് കൊന്നു. അത് നമ്മുടെ സ്കൂളിൽ പോലും പഠി പഠിക്കുന്നില്ല. ഈ വെള്ളക്കാരൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. വെള്ളക്കാർ വളരെ വ്യത്യസ്തം. അവർക്ക് അവിടെയും എന്താ ബഹുദൈവാരാധന ഉണ്ടായിരുന്നു. ക്രിസ്തുമതം വെള്ളക്കാരിലേക്ക് വന്നതിന് ശേഷമാണ് വെള്ളക്കാരൻ എല്ലായിടത്തും പോയി. കാരണം ക്രിസ്തുമതം പറയുള്ളൂ, യേശു പറയുള്ളൂ, ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദീസ മുക്കുവിൻ. അപ്പോൾ ഒരു കാരണമായി എല്ലായിടത്തോട്ടും പോകാനുള്ള. പോയിടത്തൊക്കെ ഇവർ ക്രിസ്തുമതവും പ്രചരിപ്പിച്ചു, ആളുകളെയൊക്കെ കൊന്ന് കൊല വിളിക്കുകയും ചെയ്തു. അവരെ നാടും തട്ടിയെടുത്തു, സ്വത്തും തട്ടിയെടുത്തു, അവിടെയുള്ള ആണുങ്ങളെ കൊല്ലുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത ആളുകളാണ് ഇവർ. അങ്ങനെയായി മാറി ക്രിസ്തുമതം ഇവരുടെ ഇടയിലേക്ക് വന്നപ്പോൾ, വെള്ളക്കാരൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ, വെള്ളക്കാരൻ്റെ pre his pre Christian history ഉണ്ട്, ക്രിസ്തുമതത്തിന് മുമ്പുള്ള ചരിത്രം, അതിന് ശേഷമുള്ള ചരിത്രം നോക്കിക്കോ, രണ്ടും വളരെ വ്യത്യസ്തമാണ്.
അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പാടില്ലേ പ്രശ്നം ക്രിസ്തുവാണെന്ന്, അല്ലേ? എന്നിട്ട് ഈ സുദർശൻ ഗുരുവംശിനെ പോലുള്ള ആൾക്കാർ മനുഷ്യരെ കുറ്റം പറഞ്ഞ് മനുഷ്യരെ കുറ്റം പറഞ്ഞ് നോക്കൂ, നമ്മളൊക്കെ നമ്മൾ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് പല അവസ്ഥകളുണ്ടല്ലേ. ശൈശവമുണ്ട്, നമ്മൾ സംസാരിക്കാൻ പോലും ഇല്ല, പാലുടിക്കുക, ഉറങ്ങുക, കളിക്കുക, അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ കുറച്ചും കൂടി ഒരു ബാലൻ ആകുമ്പോഴേക്ക് പതിയെ പതിയെ എല്ലാം തുടങ്ങും. അപ്പോഴും നമ്മളിൽ ഒരു ഒരു ഈവിൾ തോട്ടില്ല, ഒരു മോശമായ ഒരു ചിന്തയില്ല. ശിശുവിനെന്ത് മോശം ചിന്തയുള്ളത്? ആരെങ്കിലും പോക്കറ്റ് അടിക്കണമെന്നുണ്ടോ? ആരെങ്കിലും ബലാത്സംഗം ചെയ്യണമെന്നുണ്ടോ? ആരെങ്കിലും കൊല്ലണമെന്നുണ്ടോ? ഇല്ല, യാതൊരു നെഗറ്റീവ് തോട്ടുമില്ല. അപ്പോൾ ബാലനായിരിക്കുന്ന അവസ്ഥയിലും അങ്ങനെ തന്നെ. കൗമാരത്തിലേക്ക് കടക്കുമ്പോഴാണ് പ്രശ്നങ്ങളുടെ ആരംഭം. അപ്പോൾ ശൈശവത്തിലും ബാല്യത്തിലും കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ കുഴപ്പം പുറത്തുനിന്ന് വരുന്നതാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നെ മാനാണ് ഒറിജിനൽ സിന്നർ എന്ന് എങ്ങനെ പറയാൻ പറ്റും? സിൻ ഒറിജിനേറ്റ് ചെയ്യണ മനുഷ്യൻ്റെ ഉള്ളിലാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? ലോജിക്കലായിട്ട് പറ്റത്തില്ല. മനസ്സിലായോ? ഇപ്പോൾ ഭാരതം ക്രിക്കറ്റ് ജയിച്ചപ്പം പാകിസ്ഥാൻകാർ പറയുന്നത് I C C favour ചെയ്തു, ഇംഗ്ലണ്ടായിട്ട് സെമി തോക്കേണ്ടതാണ്, ഭാരതത്തിന് പറ്റിയ പിച്ച് ഇട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻകാർ അങ്ങനെയല്ലേ പറയുള്ളൂ. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ അവർ പാകിസ്ഥാൻകാരാവില്ലല്ലോ. അപ്പോൾ ഹിന്ദുക്കൾ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ചോദിക്കണേ I C C അപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിന് ഭാരതം തോറ്റുപോയല്ലോ, അപ്പോൾ എന്താ I C C സഹായിച്ചില്ലേ? എന്തൊക്കെ പൊട്ടത്തിനാണ് പാകിസ്ഥാൻകാർ പറയണത്. അതുപോലെയാണിത്, മനുഷ്യനാണ് പാപി എന്ന് പറയണത്. മനസ്സിലായി? മനുഷ്യൻ പാപിയല്ല. കാരണം ശിശുവായിരുന്നതും ഞാൻ തന്നെയാണ്, ബാലനായിരുന്നതും ഞാനാണ്. കൗമാരം, യൗവനം, അതിലൊക്കെയാണ് പാപം വരുന്നത്, പാപചിന്തകളുണ്ടാവുന്നത്. അതിനു മുമ്പ് മനുഷ്യർക്ക് ഒരു പാപചിന്തയില്ല. അപ്പോൾ ബൈബിള് പറയുന്നത് disobedience was the first sin. അതായത് ആദമിൻ്റെ ആദമിൻ്റെ അനുസരണക്കേടാണ് ആദ്യത്തെ പാപം എന്ന് പറയുന്നത്, തെറ്റല്ലേ? അപ്പോൾ മനുഷ്യനിലേക്ക് പിശാചിൻ്റെ പാപം, ഡെവിളാണ് sinner. He who originated the word sin is himself the sinner. അങ്ങനെയാണ് എൻ്റെ അപ്പം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ബൈബിളിൽ ആരാണ് ആദ്യം സിൻ എന്നുള്ള വാക്ക് ആരുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്? മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നാണോ? അല്ല, യഹോവയുടെ ഉള്ളിൽ നിന്നാണ് പറയണത്.
ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം. The sin is crouching at your door, യഹോവ പറഞ്ഞാണ് കായനോട്. മനസ്സിലായോ? അപ്പോൾ he who originated the word sin is himself the sinner എന്ന് പറയുമ്പോൾ യഹോവ തന്നെയാണ് സിന്നർ. അങ്ങനെയും മനസ്സിലാക്കാം ബുദ്ധിയുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ പിശാചായിരിക്കുന്ന യേശു നല്ലവനാണ്, ക്രിസ്ത്യാനികളാണ് മോശമെന്നാണ് ഹിന്ദുക്കൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഹിന്ദുക്കളെ കള്ളസ്വാമിമാർ പഠിപ്പിക്കുന്നത്. ഇതിനെല്ലാം നിങ്ങളുടെ ഈ അപജയത്തിന് കാരണം ഞാൻ പറയട്ടെ, നിങ്ങൾ ബ്രാഹ്മണരെ വെറുക്കുന്നതാണ്. ബ്രാഹ്മണരെ വെറുത്താൽ നമ്മൾ തോറ്റു, ആ സ്പോട്ടിൽ നമ്മൾ തോറ്റു. കാരണം നമ്മൾ നന്ദിയില്ലാത്തവരോ, നന്ദിയില്ലാത്തവരുടെ പതനം സുനിശ്ചിതം. ബ്രാഹ്മണരുള്ളതുകൊണ്ടാണ് നമുക്ക് അറിവുള്ളത്. വേദങ്ങളാണ് നമ്മുടെ അറിവ്, വേദങ്ങളാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം. അത് തരുന്നത് ബ്രാഹ്മണരാണ്. ബ്രാഹ്മണരുള്ളതുകൊണ്ടാണ് വേദം നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ സംസ് സംസ്കാരത്തിന് തന്നെ ആധാരമായിട്ടുള്ള ബ്രാഹ്മണരെ വെറുക്കുക എന്ന് പറയണത് മലന്ന് കിടന്ന് തുപ്പുക എന്നല്ല, മലന്ന് കിടന്ന് കാർക്കിച്ച് തുപ്പുന്നത് പോലെയാണത്. മനസ്സിലായി? എന്താ പറയേണ്ടത്? അപ്പോൾ ഈ കള്ളസ്വാമിമാരൊക്കെ ഇപ്പം ഇപ്പം നായരും പുലയരും പറയരും ഒക്കെ എല്ലാ സ്വാമിമാരാണ്, എല്ലാം ശങ്കരാചാര്യന്മാരാണ് ഇപ്പം. എന്ത് പറയാനാണ് പോയി. പക്ഷേ ഇവറ്റകളൊക്കെ ഈ യേശുവിൻ്റെ അളിയന്മാരാണ്. അത് നിങ്ങൾ മറക്കണ്ട, അത് നിങ്ങൾ മറക്കണ്ട. ഇവർ പഠിപ്പിക്കുന്നത് ക്രിസ്തു നല്ലവനാണ്, ക്രിസ്ത്യാനികളാണ് മോശം. നമ്മൾ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ എന്നും പറഞ്ഞ് യൂട്യൂബിൽ റെക്കോർഡ് ഇട്ട ആളാണ് അദ്ദേഹം. എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവുന്നത്. അദ്ദേഹം യേശുവിനെ വിളിക്കണത് യേശു ദേവൻ എന്നാണ് വിളിക്കണത്. ക്രിസ്ത്യാനികളെയാണ് അദ്ദേഹം വിമർശിക്കുന്നത്. ക്രിസ്ത്യാനികളെ വിമർശിക്കും, യേശു ദേവനാണെന്ന് പറയും. മനസ്സിലായോ? എന്തൊരു കഷ്ടമാണ് പോയി. What a pity. Anyway, ജോലിയിലാണ്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.